അൻവർ എഫക്ട് കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പുളയുകയാണെന്ന് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ. ആരോപണങ്ങളെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും തിരുവഞ്ചൂർ ആവശ്യപ്പെട്ടു. അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾ കുറെ കാലമായി കേരളത്തിലെ ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആരോപണങ്ങളിൽ വസ്തുത ഉണ്ട് എന്നതിനാൽ നിഷ്പക്ഷമായ ഒരു സ്ഥലത്ത് പരാതി പറയാൻ അവസരം ലഭിക്കുന്നതിനാണ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് അൻവർ ആവശ്യപ്പെടുന്നത്. സർക്കാർ എന്തുകൊണ്ടാണ് ഇതിന് തയ്യാറാകാത്തതെന്നും തിരുവഞ്ചൂർ ചോദിച്ചു.
യഥാർത്ഥത്തിൽ അൻവർ ഇഫക്റ്റ് കൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി പൊളയുകയാണ്. അതാണിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ നിന്ന്, പ്രത്യേകിച്ച് സി പി എമ്മിനകത്ത് അവരുടെ പാർലമെന്ററി പാർട്ടിയിലെ പ്രമുഖനായ ഒരു വ്യക്തി ഉന്നയിച്ചിരിക്കുന്ന വളരെ പ്രബലമായ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യം കുറേ കാലമായി ജനങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പൊ ശ്രീ അൻവർ ചോദ്യം ചോദിക്കുക മാത്രമല്ല, അതിനൊരു പരിഹാരം കൂടി അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. അപ്പോൾ അദ്ദേഹം പറയുന്നത് കറക്റ്റാണ് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ളതാണ്. കാരണം നിഷ്പക്ഷമായ ഒരു സ്ഥലത്ത് അദ്ദേഹത്തിന് പരാതി പറയാനുള്ളൊരു സാധ്യത കിട്ടണം. അതുകൊണ്ട് തന്നെയാണ് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിനെതിരെ ഗവൺമെന്റ് തടസ്സം നിൽക്കുന്നത്, ഗവൺമെന്റ് അതിനനുകൂലമായിട്ടല്ലേ നിൽക്കേണ്ടത്? അൻവർ പറയുന്നത് ശരിയല്ല എന്ന് സി പി എമ്മിൻ്റെ ചില പ്രധാനപ്പെട്ട നേതാക്കന്മാർ പറഞ്ഞു. ഒട്ടുമുക്കാൽ ആളുകൾ മിണ്ടാതെ തന്നെ ഇരുന്നു. ബാക്കിയുള്ള ആളുകൾ, ചില ആളുകൾ നിർബന്ധത്തിന് വഴങ്ങിയായിരിക്കുക അവർ പറഞ്ഞു. പക്ഷേ ഒരു അന്വേഷണം നടത്തുന്നതിന് ഇവരെന്തിനാ എതിർക്കുന്നത്? അന്വേഷണം നടക്കട്ടെ, ജുഡീഷ്യൽ അന്വേഷണം നടക്കട്ടെ, സത്യം പുറത്തു വരട്ടെ, ജനങ്ങൾ അതൊക്കെ അറിയട്ടെ. അതിനുവേണ്ടിയുള്ള ഒരു സൗകര്യം സംസ്ഥാനത്തെ ഗവൺമെന്റും മുഖ്യമന്ത്രിയും ഉണ്ടാക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടായേ മതിയാവൂ.
ഈ അൻവറിന് രാഷ്ട്രീയമായ അഭയം കോൺഗ്രസ് നൽകുമോ?
അതല്ലല്ലോ, ഇവിടെ അഭയത്തിന്റെ പ്രശ്നമല്ലല്ലോ. ഇവിടെ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്? അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. അദ്ദേഹം പറയുന്ന ജനസമൂഹത്തിന്റെ സംശയങ്ങളാണ്. ആ സംശയ ദൂരീകരണത്തിന് വേണ്ടിയുള്ള നടപടിയാണ് ഞങ്ങൾ പറയുന്നത്. ഒരു കോൺസിക്വൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പ് ഗവൺമെന്റ് എടുക്കണം. എന്താ അത്? ജുഡീഷ്യൽ അന്വേഷണം നടത്തുക എന്നുള്ളത്. ആ ജുഡീഷ്യൽ അന്വേഷണത്തിലേക്ക് വരട്ടെ, അതിനുള്ള പരിശ്രമമാണ് ഇപ്പോൾ വേണ്ടത്. ഇപ്പൊ ഇത് മറ്റു രൂപത്തിൽ ചർച്ച ചെയ്ത് അൻവറിനെ തമസ്കരിക്കുന്നതിന് വേണ്ടി ചില ശ്രമങ്ങൾ നടക്കും. ഇപ്പൊ സൈബർ കടന്നലുകൾ ഇറങ്ങി അൻവറിന്റെ ദേഹത്ത് കുത്താൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അതൊരു വലിയ അക്രമമായി മാറും. അവസാനം സൈബർ ഗുണ്ടായിസത്തിലേക്ക് അത് നീങ്ങും. അതല്ല, സത്യം പറയുന്നവരെ എല്ലാവരെയും ഇങ്ങനെ അവമാനിച്ചും അവഹേളിച്ചും ദേഹോപദ്രവം ചെയ്തും സൈബർ അക്രമം നടത്തി ഇല്ലാതാക്കി കേരള സംസ്ഥാനത്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഒരു കണക്കിന് ഈ കടന്നലുകൾ ഏറ്റവും കൂടുതൽ വളർത്തിയത് അൻവർ തന്നെയല്ലേ?
അതല്ല, അതിനകത്ത് പല ആളുകളുണ്ടല്ലോ. കടലിന്റെ ഇപ്പൊ അൻവർ വളർത്തിയ കടന്നലല്ലോ അൻവറിനെ ഇപ്പൊ കുത്താൻ ശ്രമിക്കുന്നത്. അതിന് പുറത്തും കടന്നലുണ്ട്. സി പി എം ഒരു കടന്നൽ കൂടായി നിൽക്കുന്നു എന്നല്ലേ നമുക്ക് മനസ്സിലാക്കേണ്ടത്.
അപ്പൊ ഈ കടൽക്കൂടിന് ഒരു രക്ഷ കൊടുക്കാൻ കോൺഗ്രസ് ഒപ്പം ഉണ്ടാവും.
നമ്മൾ അത് വരട്ടെ, അത് പറയേണ്ടത് ആലോചിച്ചതിന് ശേഷം പറയും. യു ഡി എഫിൻ്റെ ഒരു തീരുമാനം വന്നിട്ടുണ്ട്, അത് പോസിറ്റീവാണ്. കോൺഗ്രസിൻ്റെ തീരുമാനവും നിശ്ചയമായിട്ടെത്തും. അതെല്ലാം കൃത്യമായ രൂപത്തിലേക്ക് പോകും. നിങ്ങൾ ആഗ്രഹിക്കുന്നതിന് വിരുദ്ധമായിരിക്കുകയില്ല അത്.
ഏത് തെറ്റ് തിരുത്തുകയാണെങ്കിൽ, നിലവിലെ തെറ്റ് തിരുത്തുകയാണെങ്കിൽ അൻവർ സ്വാഗതം ചെയ്യും.
അതായത് അൻവറിനെ
എങ്ങനെയാ
നിലവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തെറ്റ് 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 തിരുത്തുകയാണെങ്കിൽ അൻവർ.
നമ്മൾ കണ്ടീഷൻ എന്ന് പറഞ്ഞിട്ട് അൻവർ പുതിയ കാര്യങ്ങൾ പറയില്ലേ? അൻവർ പാർലമെന്റ് പാർട്ടി അംഗമെന്നുള്ള നിലയിൽ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്ത് നിന്നുകൊണ്ടല്ലേ അദ്ദേഹം ഇത് പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നടപടി വേണ്ടേ? ഒരു നടപടിയില്ലല്ലോ. എത്രയോ ദിവസമായി ഇത് പുറത്തു വന്നുകൊണ്ടേയിരിക്കുന്നു.
നടപടിയെടുക്കാൻ അദ്ദേഹം പാർട്ടി അംഗമല്ല.
സത്യം പുറത്തു വരുന്നതിന് ജുഡീഷ്യൽ അന്വേഷണം ഉണ്ടായേ മതിയാകൂ. ഇത് മറ്റു രീതികളിൽ ചർച്ച ചെയ്ത് അൻവറിന്റെ ആരോപണങ്ങളെ തമസ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. C P M parliamentary party അംഗം എന്ന നിലയിലാണ് അൻവർ ആരോപണം ഉന്നയിക്കുന്നത്. അൻവർ പറഞ്ഞു തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് കരുതുന്നതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.